നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. boby chemmannoor എന്ന് പറയുന്ന ഒരു ആഭാസൻ കാരണം ഒരുപാട് പേർക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇദ്ദേഹം പറയുന്ന തഗ്ഗ് എന്ന് പറയുന്ന ഓമന പേരിൽ ഇദ്ദേഹം പറയുന്ന ചില വൃത്തികേടുകൾ ഒരുപാട് പേരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ഒരു തഗ്ഗ് കാരണം പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ത്രീകളുണ്ട്. നിരവധി പേരാണ് വളരെയധികം സങ്കടത്തോടു കൂടിയിട്ട് പറയുന്നത്. ഏതായാലും ഇയാളുടെ ചില തഗ്ഗുകൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അതിനുശേഷം നമുക്കതിനെപ്പറ്റി സംസാരിക്കാം.
ചേട്ടാ, ഫ്രഷാണോ പഴംപൊരി? അതെ. ഇതെന്താ ചേട്ടന്റെ പഴംപൊരി ഇങ്ങനെ വളഞ്ഞിരിക്കും? വെടിന്ന് പറഞ്ഞിട്ടില്ലേ?
Dosa.
Thank you.
A few moments later.
ചേട്ടാ, ദോശ മാത്രമുള്ളൂ, ചന്തിയും ചമ്മന്തി ഒന്നും.
ഇത് ഇദ്ദേഹം പറയുന്നതെല്ലാം ഭയങ്കര തമാശയാണ്. ഇയാൾ ഭയങ്കര തഗ്ഗ് പറയുന്നതാണ്. ബോച്ചെ അങ്ങനെയാണ്. ഇന്നലെ ചില ആൾക്കാർ ന്യായീകരിക്കുകയാണ്, ബോച്ചെ അങ്ങനെയാണ്, ബോച്ചെയൊക്കെ നിങ്ങൾ അങ്ങനെ ഇഷ്ടപ്പെട്ടാൽ മതി, എന്ത് തോന്നിയവാസമാണ് ഇവരൊക്കെ പറയുന്നത്. അതായത് ഒരു സ്ത്രീയോട് ചോദിക്കുകയാണ് ചായ കുടിച്ചതിന് ശേഷം, ചേച്ചി കടിയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പിന്നെ വടയെടുത്തതിന് ശേഷം അതിൻ്റെ തുള കണ്ടിട്ട് പലതും ചോദിക്കുന്നു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖത്തറിൽ വേൾഡ് കപ്പ് നടക്കുമ്പോൾ ഇവിടെ കേരളത്തിൽ വെച്ച് ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിൽ ഒരു കുട്ടിയെയും കൂട്ടിയിട്ട് സൈക്കിളിൽ പോകുമ്പോൾ പറയുകയാണ്, ഇപ്പോഴും ഞങ്ങൾ രണ്ടുപേരാണ് പോകുന്നത്, തിരിച്ചു വരുമ്പോൾ ഞങ്ങളൊരു ട്രോഫിയുമാണ് കൊണ്ടുവരിക എന്നുള്ള തരത്തിൽ വളരെ മോശമായ തരത്തിൽ എല്ലാവരെയും തന്നെ പരിഹസിക്കുകയാണ്. എല്ലാവരും പറയുന്ന ഇദ്ദേഹം പറയുന്ന തഗ്ഗ് വേണമെങ്കിൽ നിങ്ങൾ ചിരിച്ചോളൂ എന്നാണ്. പക്ഷെ ഇത് തഗ്ഗ് എന്നാണോ പറയുക? അതായത് ഒരു സ്ത്രീയോട് മോശമായിട്ട് പെരുമാറുന്നതിനെ എപ്പോൾ മുതലാണ് തഗ്ഗ് എന്ന് പറയാൻ തുടങ്ങിയത് എന്ന് എനിക്കറിയില്ല. പിന്നെ ഹണി റോസ് ഇത് പ്രതികരിച്ചത് വലിയൊരു സന്തോഷമുണ്ട്. കാരണം ഒരാൾക്കെങ്കിലും പ്രതികരിക്കാൻ തോന്നിയല്ലോ. ഒരാൾ പോലും ഇങ്ങനെയുള്ള മുതലാളിമാരുടെ അടുത്ത് നിന്നും പ്രതികരിക്കാറില്ല. അവർക്കെല്ലാം വേണ്ടത് കാശ് തന്നെയാണ്. ഇത് ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഹണി റോസ് അന്ന് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഭയങ്കര സംഭവമായി മാറിയേനെ. അതായത് ഇയാളുടെ തഗ്ഗ് അവിടെ വെച്ച് തീരുമായിരുന്നു. ഇനി ഇയാൾ തഗ്ഗ് പറയത്തില്ല. അതായത് ഒരു സ്ത്രീയോട് പോലും ഇനി ഇയാൾ മോശമായിട്ട് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സ്ത്രീകളെല്ലാവരും എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് എതിരെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഇന്നലെ ഒരു വീഡിയോയിൽ അതായത് പലരും വന്ന് കമൻറ്റ് ചെയ്യുന്നത്, പല എന്നാ നിവൃത്തികേട് കൊണ്ട് ജോലി ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് പോലും ഇയാൾ ഇവിടെ പോയിട്ട് വളിച്ച തമാശകൾ, തഗ്ഗ് എന്ന് പറയുന്ന പേരിൽ വളിച്ച തമാശകൾ, അത് കൃത്യമായിട്ട് പിടിക്കാൻ ഇയാൾ ക്യാമറയും കൊണ്ടാണ് നടക്കുന്നത്. ക്യാമറക്കാരനെയും കൊണ്ട് നടന്നിട്ട് അവനാണ് ശരിക്കും ഇത് ഒപ്പിയെടുക്കേണ്ടത്. ഒപ്പിയെടുത്തതിന് ശേഷം ഇയാൾ സോഷ്യൽ മീഡിയയിൽ അങ്ങ് പബ്ലിഷ് ചെയ്യും. പബ്ലിഷ് ചെയ്തതിന് ശേഷം ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ആ കടിയുണ്ടോ എന്ന് ചോദിച്ച അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വെളിയിലിറങ്ങാൻ കഴിയുന്നില്ല, നാണക്കേട് കൊണ്ട്. നാട്ടുകാരും ഇത് തന്നെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ബോച്ചെ ചോദിച്ചാൽ കുഴപ്പമില്ല, ഞങ്ങൾ ചോദിച്ചാലാണോ കുഴപ്പം എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. അപ്പോൾ ഇയാൾ എന്തിനായിരുന്നു അവരുടെയൊക്കെ ജീവിതം നശിപ്പിച്ചത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ അത്താഴ പട്ടിണിക്കാരായ, അതായത് തട്ടുകടയിലും അതുപോലെ പല സ്ഥലങ്ങളിലും ജോലി ചെയ്യുന്ന അവരെയൊക്കെ കാണുമ്പോൾ ഇയാളുടെ ഈ സ്വത ശൈലിയിൽ ഇയാളെന്തോ ഒരു വലിയ സംഭവമാണെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഒരു സംഭവമല്ല എന്ന് നമുക്കെല്ലാവർക്കും ഇപ്പോഴും മനസ്സിലായി എന്നുള്ളതാണ്. പേഴ്സണലായിട്ട് അയാളോട് ദേഷ്യമോ കാര്യങ്ങളൊന്നുമില്ല. അയാളൊരു വലിയൊരു ബിസിനസ്സുകാരൻ തന്നെയാണ്. പക്ഷേ അയാളുടെ ഈ ഒരു പ്രയോഗത്തിനെതിരെ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ വൃത്തികേടുകൾ കാണിക്കുന്നതിനെതിരെ മാത്രമാണ് ഞാൻ പറയുന്നത്. ഇയാളുടെ ഒരു ബോച്ചെ ടീ ഉദ്ഘാടനം ചെയ്തതാകട്ടെ ഇവിടെ സ്ത്രീകളെ മുഴുവൻ വളരെ മോശക്കാരായിട്ട് ചിത്രീകരിക്കുന്ന ഒരു എന്താ പറയണ്ടേ, ഇപ്പോൾ സോഷ്യൽ മീഡിയ താരം എന്നൊക്കെ പറയുന്ന ഒരു സ്ത്രീയാണ്. അവരെയാണ് കൊണ്ടുവന്ന് അവരെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് ഇയാളുടെ ഈ ഒരു സംരംഭം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇയാൾ ജനങ്ങളെയെല്ലാം വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ഇയാൾ പോകുന്നിടത്തൊക്കെ എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ പറ്റിയിട്ട് ഇങ്ങനെ പറയുന്നു, അതുപോലെ തഗ്ഗ് എന്ന് പറയുന്ന ഓമനെ പേരിൽ ഇയാൾ വിളിക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ അവരുടെ കുടുംബത്തിനുണ്ടാകുന്ന മാനക്കേട്, അതുപോലെ അവരുടെ മക്കൾക്കുണ്ടാകുന്ന മാനക്കേട്. ബോച്ചയാണ്, ശരിയാണ്, ബോച്ചെ എന്ന് പറയുന്ന വലിയ സെലിബ്രിറ്റി തന്നെയാണ്. എന്നാലും ഈ നാണക്കേട് നാണക്കേടല്ലാതിരിക്കോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഇമ്മാതിരി തോന്നിവാസം ഇനി പറയാൻ പാടില്ല. ഇയാൾ പൈസ കൊണ്ട് ഇയാളുടെ പൈസ വാങ്ങിച്ച് തിന്നുന്നവരുടെ മുന്നിൽ ഇയാൾ പറഞ്ഞോട്ടെ, അവർക്ക് പരാതിയില്ലെങ്കിൽ പറഞ്ഞോട്ടെ, ഒരു കുഴപ്പവുമില്ല. ഈ ഹണി റോസിനെ പോലെ ഇല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ പോകുന്നുണ്ട്. ഹണി റോസ് ഇപ്പോഴല്ലേ പിന്നെ ഇത് ചെയ്തത്, അതായത് പ്രതികരിച്ചത്. ഇതിനു മുന്നേ ഹണി റോസിനെ പ്രതികരിക്കാമായിരുന്നു. ഇന്നലെ ഇപ്പോഴും ഹണി റോസ് എന്തുകൊണ്ട് പ്രതികരിച്ചു? ഹണി റോസിനെ വളരെ മോശമായ രീതിയിൽ ഞാൻ നടി എന്നല്ലേ പറഞ്ഞത്, അല്ലാതെ അല്ലല്ലോ പറഞ്ഞത് എന്നുള്ള തരത്തിൽ വരെ അത്ര മോശമായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. വർഷങ്ങൾക്ക് മുമ്പ് തൃശ്ശൂർ പൂരത്തെ പറ്റി ഇയാൾ പറഞ്ഞത്, ചെറുപ്പത്തിൽ ഞാൻ എന്തോന്ന് വെക്കാൻ വേണ്ടിയിട്ട് പോകുമായിരുന്നു എന്ന്, ജാക്കി വെക്കാൻ അങ്ങനെ പോകുമായിരുന്നു എന്നൊക്കെ ഇയാൾ പറയുന്നു. അത് കേട്ടിട്ട് മലയാളികൾ ചിരിച്ചു. മലയാളികൾ അങ്ങനെയാണ്, പൈസയുള്ളവൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഈ തഗ്ഗാണ്. അതായത് boby chemmannoor ഇട്ട് കഴിഞ്ഞാൽ ട്രൗസറും ഇത് ബർമുടയും നമ്മൾ സാധാരണക്കാർ ഇട്ട് കഴിഞ്ഞാൽ ട്രൗസറും എന്നുള്ള തരത്തിലാണ്. നമ്മളാരെങ്കിലുമാണ് പറഞ്ഞതെങ്കിൽ ഒരുപാട് കേസുകൾ വരും. അതുപോലെ സ്ത്രീകൾ തന്നെ കേസ് കൊടുക്കും. പിന്നെ സ്ത്രീകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഈ പിന്നെ അവരുടെ സംഘടനകളും കാര്യങ്ങളൊക്കെ വന്ന് ആക്രമിക്കും എന്നുള്ളതാണ്. ഇവിടെ ബോച്ചെയെ തൊടാൻ വേണ്ടിയിട്ട് ഒരാൾ പോലുമില്ലല്ലോ. ഇന്നലെ ബോച്ചയ്ക്കെതിരെ ഈ ഒരു പരാതി വന്ന് പറഞ്ഞപ്പോഴേ ഒരാൾ പോലും അവർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നില്ല. എന്തുകൊണ്ട് നിൽക്കുന്നില്ല? എല്ലാവർക്കും വേണ്ടത് ബോച്ചെയാണ്. ബോച്ചെ എന്ന് പറയുന്ന കാശുകാരനാണ്, അയാളുടെ കാശുള്ളവനാണ്. അപ്പോൾ അവനോട് ചോ അവൻ്റെ കൂടെ നിന്നാൽ മാത്രമേ എല്ലാവർക്കും ഗുണമുള്ളൂ. അതെല്ലാവർക്കും അറിയുന്നത് കൊണ്ടാണ് ഈ ബോച്ചെയെ എല്ലാവരും ഇതുപോലെ പിന്താങ്ങി നടക്കുന്നത്. പിന്നെ ഇയാൾക്കുള്ളത് എന്ന് പറഞ്ഞാൽ ഒരുപാട് സൈബർ പോരാളികളാണ്. ഇയാൾ തന്നെ ചെല്ല് ചെല്ലും ചെലവും നടത്തുന്ന നടത്തി കൊടുക്കുന്ന ഒരുപാട് ആൾക്കാർ ഈ കമൻറ്റ് എഴുതാൻ വേണ്ടിയിട്ടുണ്ട്. അല്ലാതെ ഇയാൾ വലിയൊരു സംഭവമായിട്ടൊന്നുമല്ല. അങ്ങനെ ഒരു വലിയ സംഭവമാണെങ്കിൽ ഇയാൾ ഇത്രത്തോളം കൊട്ടി ആഘോഷിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ രണ്ട് രണ്ട് ഒരു വീഡിയോയിൽ പറഞ്ഞ ഒരാളുണ്ട്, അതായത് ഒരു അച്ചായനുണ്ട്. ഇതുപോലെ ഗോൾഡ് ബിസിനസ് നടത്തുന്ന ഒരു അച്ചായനാണ്. പാലയോ ചങ്ങനാശ്ശേരിയോ ആണ് അച്ചായൻ്റെ സ്വദേശം. ഈ അച്ചായൻ വന്നിട്ട് ഓരോരോ ആൾക്കാരെയും സഹായിക്കുന്നുണ്ട്. അപ്പോൾ അയാളൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ട് തഗ്ഗ് പറയലൊന്നുമല്ല, മാന്യമായ രീതിയിൽ പോയിട്ട് അയാളുടെ കയ്യിലുള്ള പൈസ കൊടുക്കുകയാണ് അയാൾ ചെയ്യുന്നത്. അല്ലാതെ എൻ്റെ വീട്ടിൽ വരൂ, ഒരു റീലിന് നിൽക്കൂ, റീൽസിന് നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ദാരിദ്ര്യം ഞാൻ ചുരണ്ടിയിട്ട് കാശാക്കാം എന്നൊന്നും പറയുന്നില്ല. ഇയാളുടെ വീട്ടുപടിക്കലിൽ സഹായം ചോദിച്ചു പോകുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമാണ്. കാരണം എന്താ വെച്ചാൽ ഇയാളുടെ റീൽസിന് നിന്ന് കൊടുക്കുക, അവർ രണ്ട് ദിവസമായി പട്ടിണി കിടന്നിട്ടെന്ന് പറയുക, കുറച്ച് നാൾ മുമ്പ് ഞാൻ രണ്ട് സ്ത്രീകളുടെ ഒരു ഇൻ്റർവ്യൂ അനുഭവം കണ്ടു. അതായത് ബോച്ചയുടെ വീട്ടിൽ സഹായം ചോദിച്ചു പോയി. അവരോട് പറഞ്ഞു കയറി ഇരിക്കാൻ വേണ്ടി പറയുന്നു. പിന്നീട് ബോച്ചെ വരുന്നു. ബോച്ചെ പറയുകയാണ്, നിങ്ങളുടെ കുറേ ദാരിദ്ര്യങ്ങൾ പറയൂ, ഞാനത് വീഡിയോ ആക്കി ഇടാം. അങ്ങനെ ദാരിദ്ര്യങ്ങൾ പറയുന്നു. പിന്നീട് ഊണ് കഴിച്ചിട്ട് പോകാമെന്ന് പറയുകയാണ്. അങ്ങനെ അകത്തിരുത്തുന്നു. ഒരു ഗ്ലാസ് വെള്ളം മാത്രമോ അല്ലെങ്കിൽ ഒരു കൂൾ ഡ്രിങ്ക്സ് എന്തോന്ന് കൊടുക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പോകാൻ പറയുകയാണ്. പോകുന്ന പോക്കിൽ അവരോട് ചോദിക്കുന്നുണ്ട്, ഭക്ഷണം കഴിച്ചോ, കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കിട്ടി എന്ന് പറയുന്നുണ്ട്. അതാണ് അവിടുത്തെ ഷൂട്ടിങ് രീതി എന്നാണ് ഈ സ്ത്രീകൾ പറയുന്നത്. അപ്പോൾ ഇതുപോലെ മനുഷ്യന്മാരെ തട്ടിപ്പ് നടത്തുന്ന, അല്ലെങ്കിൽ പിന്നെ എന്താ പറയണ്ടത്, ബിസിനസ് നടത്തുന്ന, ബിസിനസ് എന്ന് പറഞ്ഞാൽ ഇതിലൂടെ ഒരു ബിസിനസ് കണ്ടെത്തുക. ബോച്ചെ എന്ന് പറയുന്ന ഒരു വൻ നന്മമരമാണ്, ഞാനില്ലെങ്കിൽ വേറെയൊന്നില്ല എന്നുള്ള തരത്തിൽ ബോച്ചെ വളരെ മോശമായ രീതിയിൽ സ്ത്രീകളെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അവഹേളിക്കുന്നത് കാണുമ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരാൾ പോലും ഇതിന് പ്രതികരിക്കാനില്ലല്ലോ. മറ്റു പിന്നെ പലരും ആണെങ്കിൽ അപ്പോഴും വന്നിട്ടെന്ന് പറഞ്ഞാൽ കരിയിലേക്കാൻ ആളുണ്ടാകും, അല്ലെങ്കിൽ മറ്റു പലരിനും ആളുണ്ടാകും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, എല്ലാത്തിനും ആളുണ്ടാകും. ഈ ഒരു കാര്യം ഇയാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ വളഞ്ഞതാണെന്ന് പറയാം, അതുപോലെ ചമ്മന്തി കിട്ടിയില്ല, ഇത് കിട്ടിയില്ല എന്ന് പറയാം. അങ്ങനെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ബോച്ചെ പറഞ്ഞാൽ അത് തഗ്ഗ് മാത്രമാണ്. ബോച്ചയ്ക്ക് മാത്രം അത് പറയാൻ അധികാരമുള്ളൂ. കാരണം എന്താ വെച്ചാൽ ബോച്ചെ ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ബോച്ചെ ഒരു വലിയ പണക്കാരനാണ്. ബോച്ചെ ഇഷ്ടം പോലെ സമ്പാദ്യമുള്ളവനാണ്, വലിയൊരു ജ്വല്ലറിൻ്റെ ഉടമയാണ്. അതുകൊണ്ട് ബോച്ചയ്ക്കെന്നും പറയാം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാട് വന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ശരിക്കും ലജ്ജയാണ് തോന്നുന്നത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ വന്നോട്ടെ. നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും പ്രതിഷേധങ്ങളായിട്ട് മാറട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.